പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷിലെ ചില സെൻറ്റൻസുകളാണ് ഈ വീഡിയോയിൽ. എല്ലാ സെൻറ്റൻസുകളും കോംപ്ലക്സ് സെൻറ്റൻസുകളാണ്. കോംപ്ലക്സ് സെൻറ്റൻസുകൾ എങ്ങനെ നിർമ്മിക്കാമെന്നുള്ള വീഡിയോ ചാനലിലുള്ളതുകൊണ്ട് ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാൻ മലയാളത്തിൽ അർത്ഥവും കൊടുത്തിട്ടുണ്ട്. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്ത് നേരെ വീഡിയോയിലേക്ക് പോവാം. ഒന്ന്, Although it was raining, we decided to go for a walk because the weather was still pleasant. മഴ പെയ്തിരുന്നുവെങ്കിലും കാലാവസ്ഥ ഇപ്പോഴും മനോഹരമായതിനാൽ ഞങ്ങൾ നടക്കുവാൻ തീരുമാനിച്ചു. രണ്ട്, If she studied hard, she will pass the exam with flying colours. കഠിനാധ്വാനം ചെയ്താൽ അവൾ പരീക്ഷയിൽ മികച്ച വിജയം നേടും. മൂന്ന്, I couldn't attend the party since I was feeling unwell after lunch. ഉച്ചഭക്ഷണത്തിന് ശേഷം സുഖമില്ലാതായതിനാൽ എനിക്ക് പാർട്ടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. നാല്, Whenever he visits his grandparents, they always cook his favourite meal. അവൻ തൻ്റെ മുത്തച്ഛനെയും മുത്തശ്ശിയെയും സന്ദർശിക്കുമ്പോഴെല്ലാം അവർ അവൻ്റെ പ്രിയപ്പെട്ട ഭക്ഷണം എപ്പോഴും പാകം ചെയ്യുന്നു. അഞ്ച്, Even though the movie was long, I enjoyed every minute of it because the story was so engaging. Cinema ദൈർഘ്യമേറിയതാണെങ്കിലും കഥ വളരെ ആകർഷകമായതിനാൽ അതിൻ്റെ ഓരോ മിനിറ്റും ഞാൻ ആസ്വദിച്ചു. ആറ്, Because she was late, she skipped breakfast and rushed to work. അവൾ വൈകിയതിനാൽ പ്രഭാത ഭക്ഷണം ഒഴിവാക്കി ജോലിയിലേക്ക് കുതിച്ചു. ഏഴ്, After he finishes his homework, he usually goes out to play with his friends. Homework പൂർത്തിയാക്കിയതിന് ശേഷം അവൻ സാധാരണയായി കൂട്ടുകാരോടൊപ്പം കളിക്കാൻ പോവും. എട്ട്, While I was waiting for the bus, I noticed a beautiful rainbow in the sky. ഞാൻ ബസ്സിനായി കാത്തിരിക്കുമ്പോൾ ആകാശത്ത് മനോഹരമായൊരു മഴവില്ല് ഞാൻ ശ്രദ്ധിച്ചു. ഒമ്പത്, Since the traffic was so heavy, we decided to take an alternative route to the airport. തിരക്ക് വളരെ കൂടുതലായതിനാൽ ഞങ്ങൾ വിമാനത്താവളത്തിലേക്ക് മറ്റൊരു വഴി പോകാൻ തീരുമാനിച്ചു.
പത്ത്. Unless you leave early, you might miss the train and arrive late to the meeting. നിങ്ങൾ നേരത്തെ പുറപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ട്രെയിൻ നഷ്ടപ്പെടാനും മീറ്റിങ്ങിന് വൈകിയെത്താനും സാധ്യതയുണ്ട്. ഇവയെല്ലാം കോംപ്ലക്സ് സെൻറ്റൻസുകളാണ്. എല്ലാം സബോർഡിനേറ്റ് കൺജങ്ഷൻ ചേർത്താണ് ഉണ്ടാക്കുന്നത്. മറ്റൊരു വീഡിയോയിൽ ഇതിൻ്റെ നിർമ്മാണ രീതി കാണിച്ചിരുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് സിമ്പിൾ സെൻറ്റൻസിനെ കുറിച്ച് വിശദമായി നോക്കാം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കുമെന്ന് വിശ്വസിക്കുന്നു. Thanks for watching.